ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസുകൾ ഓഫർ ഇടാൻ പോകുന്നതാണ്. ഒരു 3 burner glass top gas stove, PG ഉണ്ട്, 3 ബർണർ. പിന്നെ അതിന്റെ കൂടെ induction base cooker, induction base cooker ഒരു 5 ലിറ്റർ, പിന്നെ അതിന്റെ കൂടെ ഒരു 3 ലിറ്റർ, പിന്നെ ഒരു 2 ലിറ്റർ, അങ്ങനെ ഒരു കുക്കർ കോംബോ. പിന്നെ അതിന്റെ കൂടെ വരുന്നത് ഒരു 500 വാട്ട്സിന്റെ മൂന്ന് ജാറ് മിക്സി, 3 ജാറ് 500 വാട്ട്സ് സാൻസുയുടെ മിക്സി. പിന്നെ നമുക്ക് അതിന്റെ കൂടെ വരുന്നത് ഒരു കാസ്ട്രോള്, കാസ്ട്രോള് ഒന്ന്, അതിന്റെ ഒന്ന്, രണ്ട്, രണ്ടും, പിന്നെ അതിന്റെ കൂടെ ഒരെണ്ണം കൂടി, മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന്റെ ഒരു സെറ്റാണ്. പിന്നെ നമുക്ക് ഒരു കാസ്ട്രോളും കൂടെ, അതിന്റെ വലുത്, ഒരു വലിയ ടൈപ്പ് കാസ്ട്രോള്. പിന്നെ അതിന്റെ കൂടെ പിന്നെ വരുന്നത് cook ware set. Cook ware set ഒരെണ്ണം ലിഡുള്ള ടൈപ്പ്, ഒരു യെല്ലോ കളറ്, ഒരു വലുത്, പിന്നെ അതിന്റെ കൂടെ അതിന്റെ ചെറുത്, പിന്നെ അതിന്റെയും ചെറുത്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ് ഉണ്ട് കുക്ക് വെയർ സെറ്റ്. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13 പീസും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. 7000 രൂപയ്ക്ക് നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ 13 നല്ല ക്വാളിറ്റി ഐറ്റംസുകൾ അവൈലബിൾ ആണ്. പെട്ടെന്ന് വിളിച്ചോളൂ ആർക്കെ വേണമെങ്കിൽ. Okay, thank you.